നമസ്കാരം. കേരളത്തിലെ ഒറ്റയാനായ രാഷ്ട്രീയ നേതാവാണ് PC George. ഇടതും വലതുമൊക്കെ മാറി നിന്നിട്ടുണ്ടെങ്കിലും ജോർജ് എക്കാലത്തും ജോർജിൻ്റേതായ ഒരു വിലാസം ഉണ്ടാക്കിയിട്ടുണ്ട്. മാണി നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. 1977 26-ാമത്തെ വയസ്സിൽ അന്ന് മാണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന VJ ജോസഫിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് പുറത്താക്കിയപ്പോൾ ജോർജ് പോയത് ജോസഫ് പക്ഷത്തേക്കാണ്. 3 വർഷം കഴിഞ്ഞ് 80-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ VJ ജോസഫിനെ ജോർജ് തോൽപ്പിച്ചത് ജോസഫിന്റെ ലേബലിൽ. 80 മുതൽ 2021 വരെ നീണ്ട 3 പതിറ്റാണ്ട് ജോർജ് പൂഞ്ഞാർ മണ്ഡലത്തിന്റെ MLA ആയി പ്രവർത്തിച്ചു. പൂഞ്ഞാറിനെ പൂഞ്ഞാറാക്കിയത് ജോർജാണ്. പൂഞ്ഞാറിലെ പോലീസ് സ്റ്റേഷനും പൂഞ്ഞാറിലെ കോടതിയും പൂഞ്ഞാറിലെ താലൂക്ക് ഓഫീസും മുനിസിപ്പാലിറ്റി പദവിയും അടക്കം പൂഞ്ഞാറുകാർക്കൊരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചതൊക്കെ പിടിച്ചു മേടിച്ച് കൊണ്ടു കൊടുത്തതും സ്ഥാപിച്ചതും വളർത്തിയെടുത്തതും ജോർജാണ്. ജോർജിന്റെ നാക്കിന് എല്ലില്ലെങ്കിലും ജോർജ് നല്ലൊരു മനുഷ്യനാണ് എന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരും വിശ്വസിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ജോർജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി രാഷ്ട്രീയം കളിച്ചിട്ടും ആരും ജോർജിനെ തള്ളിപ്പറയാതിരുന്നത്. ജോസഫുമായി ഉടക്കി മാണിക്കൊപ്പം ചേരുന്നു. മാണിയുമായി ഉടക്കി സെക്യുലർ എന്ന പേരിൽ ഒരു സ്വന്തം പാർട്ടി തുടങ്ങുന്നു. ആ പാർട്ടിയുടെ ലേബലിൽ 2016 മത്സരിച്ച് ഒറ്റയ്ക്ക് 3 മുന്നണികളെയും തോൽപ്പിച്ച് 28,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. പക്ഷേ 2021 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ജോർജിന്റെ നാക്കുളുക്ക് ജോർജിന് പാരയായി മാറുന്നു. SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ജോർജ് നടത്തിയ ഒരു സംഭാഷണം ജോർജിനെ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമൂഹം ശത്രുവായി പ്രഖ്യാപിക്കുന്നതിന് കാരണമാകുന്നു. ജോർജിനെതിരെ മുസ്ലിം സമുദായ നേതാക്കൾ ഫത്വ പുറപ്പെടുവിച്ചു എന്ന് പറയേണ്ടി വരും. തൊട്ടടുത്ത് താമസിക്കുന്ന ദീർഘകാലമായി ബന്ധമുണ്ടായിരുന്ന ബഷീർ മരിച്ചപ്പോൾ ആ വിവരം ജോർജ് അറിയാതിരിക്കാൻ ശ്രമിച്ചു. ജോർജിനോട് ഇഷ്ടമാണെങ്കിലും ജോർജ് അവിടെ ചെന്നാൽ ജോർജിനോട് അംഗീകാരമായി മാറും എന്നതുകൊണ്ട് ജോർജിനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ ബോധപൂർവമായി ശ്രമിച്ചു. ഈരാറ്റുപേട്ടയിലെ ഏതെങ്കിലും മുസ്ലിം കുടുംബത്തിൽ ജോർജ് വിവാഹത്തിൽ പങ്കെടുത്താൽ ആ കുടുംബത്തിന് രജിസ്ട്രേഷൻ നടപ്പിലാക്കാത്ത സാഹചര്യമുണ്ടാവുന്നു. ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, ജോർജിന്റെ ശവപ്പെട്ടി പോലും ഉണ്ടാക്കി വെച്ച് അതിനു ചുറ്റും നൃത്തം ചെയ്ത് ആഘോഷിക്കുക. അങ്ങനെ ആ ഒരൊറ്റ ടെലിഫോൺ സംഭാഷണത്തിന്റെ പേരിൽ ജോർജ് തൻ്റെ നാട്ടിൽ ഒറ്റപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്തു. ആ ഒരു വേദനയും വിഷമവും ജോർജിന് മാത്രമേ മനസ്സിലാകൂ. 3 പതിറ്റാണ്ടോളം MLA ആയിരുന്ന, അരനൂറ്റാണ്ടിലധികം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ജോർജിന് തൻ്റെ നാട്ടിൽ അനുഭവിക്കുന്ന ഫ്രഷ്ടും ഒറ്റപ്പെടലും വ്യക്തി എന്ന നിലയിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് തീർച്ചയാണ്. ആ ഒരു പ്രതിഫലനമാവാം ജോർജിന്റെ വായിൽ നിന്നും ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു സംഭാഷണമായി janam TV ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പുറത്തു വന്നത്. ഒരു മാസം മുമ്പ് janam TV ചർച്ചയിൽ നടക്കുമ്പോൾ ജോർജ് പറയരുതാത്ത പല കാര്യങ്ങളും പറഞ്ഞു. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമുകളും വർഗീയവാദികളാണ്, ഒരു മുസ്ലിമിനെയും വിശ്വസിക്കാൻ പാടില്ല, അവർക്ക് കൂറ് രാജ്യത്തോടല്ല പാകിസ്ഥാനോടാണ് തുടങ്ങിയ ഗൗരവമേറിയ ആരോപണങ്ങളാണ് ജോർജ് നടത്തിയത്. ഒരുപക്ഷെ ജോർജിന്റെ വ്യക്തിജീവിതത്തിൽ ജോർജ് അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൽ നിന്നും പുറത്തേക്ക് വന്ന വാക്കുകളാവാം. പക്ഷെ ജോർജ് ഒരു കാര്യം മറന്നുപോയി. സമാനമായ പല കേസുകളും ജോർജിനെതിരെ മുമ്പ് പോലീസ് എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കോടതിയിൽ ചെല്ലുമ്പോൾ ജാമ്യം കിട്ടി പുറത്തു വരികയായിരുന്നു. ജോർജ് ഒരു പൊതുപ്രവർത്തകനാണ്, ഗ്രാമീണ ഭാഷയിൽ സംസാരിക്കുന്ന ആളാണ് എന്നറിയാവുന്നതുകൊണ്ട് കോടതി ജോർജിന് എപ്പോഴും ആനുകൂല്യം കൊടുക്കുമായിരുന്നു. പിണറായി വിജയന് ജോർജിനോട് വലിയ പകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നടത്തുന്ന പിണറായി വിരുദ്ധ പോരാട്ടമാണ്. പിണറായിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ മകളെ ജയിലിലടച്ചേ മതിയാവൂ എന്ന പേരിൽ SFIOയെ കൊണ്ട് അന്വേഷിപ്പിക്കുക, ഏതറ്റം വരെ പോകുന്നതിന് കോടതിയെ സമീപിക്കുക തുടങ്ങിയതൊക്കെ ജോർജിന്റെ മകൻ ഷോൺ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന്റെ ഭാഗമാണ്. അത് അവസാനിപ്പിക്കാൻ കൂട്ടാക്കാത്തത് തന്നെയാണ് ജോർജിനോട് ഇത്രയേറെ കലിയുണ്ടാവാൻ കാരണം. നിരവധി തവണ ജോർജിനെതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്തു. ആ കേസുകളിലൊക്കെ കോടതി ജാമ്യം കൊടുത്തു. ഒടുവിൽ എങ്ങനെയെങ്കിലും ജോർജിനെ ജയിലിലടയ്ക്കാൻ ഒരു വിവാദ തട്ടിപ്പുകാരിയെ കൊണ്ട് പീഡന കേസ് കൊടുപ്പിച്ചു. മറ്റൊരു കേസിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴായിരുന്നു ജോർജിന്റെ മേൽ പുതിയ കേസ് ചുമത്തി കോടതിയിൽ ഹാജരാക്കിയത്. പീഡന കേസായിട്ട് കൂടി ജോർജിന് കോടതി ജാമ്യം കൊടുത്തു. മറ്റൊരു വിദ്വേഷ പ്രസംഗ കേസിൽ ജോർജിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ ലൈവായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതൊക്കെ വിവാദമായിരുന്നു. അന്നെല്ലാം ജാമ്യം ലഭിച്ചു. എന്നാൽ ഈ പ്രസംഗം അതിരുകവിഞ്ഞതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിൽ ലഡുപൊട്ടി. തന്റെ മകളെ കുരുക്കാൻ വേണ്ടി നടക്കുന്ന മകനെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത ജോർജിനെ പാഠം പഠിപ്പിക്കാൻ പറ്റിയ സാഹചര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് കഴുകനെ പോലെ ചാടിയിറങ്ങി കൊത്തിപ്പറിക്കാൻ പിണറായി തീരുമാനിച്ചു. അങ്ങനെയാണ് പോലീസിനെ കർശനമായ നിർദ്ദേശം കൊടുത്ത് ജാമ്യമില്ലാത്ത പല വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തു. അതെ, ജോർജ് സ്ഥാപിച്ച ഈരാറ്റുപേട്ട പോലീസ്. ആ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ഹൈക്കോടതിയുടെ ജാമ്യം നിഷേധിക്കൽ പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. കാരണം ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനെ കുറിച്ച് ഹൈക്കോടതി വക്കീലന്മാർ പറയുന്നത് ആർക്കെങ്കിലും ജാമ്യം വേണോ ഇങ്ങോട്ട് വരൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉദാര മനസ്കനാണ് ജഡ്ജി എന്നാണ്. അദ്ദേഹത്തിന് മുമ്പിലെത്തുന്ന ഒട്ടുമിക്ക കേസുകളിലും അദ്ദേഹം ജാമ്യം കൊടുക്കാറുണ്ട്. അത് സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുന്നതല്ല. ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം തെളിഞ്ഞാൽ 7 മാസത്തിൽ താഴെയാണ് ശിക്ഷ കിട്ടുന്നതെങ്കിൽ ജാമ്യം അനുവദിക്കാം എന്ന് സുപ്രീം കോടതി ഒന്നിലധികം ഉത്തരവുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പൊതുവെ ജാമ്യം കൊടുക്കുന്നത്. PC ജോർജിനെതിരെ ചുമത്തിയിരിക്കുന്നതും 3 വർഷം മാത്രം തടവ് കിട്ടുന്ന കുറ്റമാണ്. എന്നിട്ടും ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ജാമ്യം കൊടുക്കാതിരുന്നതിന്റെ കാരണം വിധിന്യായത്തിൽ എണ്ണി എണ്ണി പറയുന്നു. അവിടെയാണ് പിണറായിയുടെ പക നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു സാധാരണ വിദ്വേഷ പ്രസംഗ കേസ് കോടതിയിലെത്തിയപ്പോൾ ജാമ്യം കൊടുക്കരുത് എന്ന ആഗ്രഹത്തോടെ സർക്കാർ പ്രോസിക്യൂഷനെ ഏൽപ്പിച്ചത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ജോർജിന്റെ ഇന്നേ വരെയുള്ള ജീവചരിത്രം മുഴുവൻ എണ്ണി എണ്ണി പറഞ്ഞ് എല്ലാ കേസുകളുടെയും എല്ലാ വകുപ്പുകളും ചുമത്തി ജോർജ് തുടർച്ചയായി കോടതിയെ ധിക്കരിക്കുന്നു, ജാമ്യവ്യവസ്ഥകൾ ലംഘിക്കുന്നു എന്ന് എഴുതി സ്ഥാപിക്കാനാണ് പ്രോസിക്യൂഷൻ ശ്രമിച്ചത്. സ്വാഭാവികമായും നീതിബോധമുള്ള ഒരു ജഡ്ജിക്ക് പ്രകോപനമുണ്ടാവാം. കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ സമാനമായ കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കണമെന്നത് ഏതൊരു കുറ്റാരോപിതന്റെയും ബാധ്യതയാണ്. അതിൽ വീഴ്ച വരുത്തിയിരിക്കുന്നു ജോർജ് എന്ന് കൃത്യമായി പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ സ്വാഭാവികമായും ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ജാമ്യം നിഷേധിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതായി.
എന്തായാലും PC ജോർജിന്റെ ജാമ്യം ഹൈക്കോടതി നിഷേധിച്ചിരിക്കുന്നു. ഇനി ഏതു നിമിഷവും ജോർജിനെ പിണറായി സർക്കാർ അറസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ജോർജ് സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ വാങ്ങണം. സുപ്രീം കോടതിയിൽ പോയി ഒരു കേസിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ കുറഞ്ഞത് ഒരു മാസം വേണ്ടിവരും. മാത്രമല്ല, ഒരുപാട് പണച്ചെലവുള്ള ഏർപ്പാടാണ്. ജോർജിന്റെയും മകന്റെയും സാമ്പത്തിക സാഹചര്യം അത്ര നല്ലതല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത്, ഹൈക്കോടതി ജഡ്ജി 28 പേജുള്ള ഒരു ജഡ്ജ്മെന്റിൽ എണ്ണി എണ്ണി ജോർജിന്റെ നിയമലംഘനങ്ങൾ പറയുമ്പോൾ അതൊക്കെ അവഗണിക്കാൻ സുപ്രീം കോടതി തയ്യാറാവുമോ എന്നതാണ്. അതുകൊണ്ട് തന്നെ ജോർജ് അടുത്ത നടപടി എന്തേ എന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും കൊച്ചിയിലിപ്പോൾ നിക്ഷേപ സമാഗമം നടത്തി മുഖം രക്ഷിക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നതുകൊണ്ട് അത് കഴിയുന്നതുവരെ അറസ്റ്റ് ഉണ്ടാവില്ല എന്ന് തീർച്ചയാണ്. മറ്റൊരു വാർത്ത അതിനെ വിഴുങ്ങാൻ പിണറായി ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ശശി തരൂരിനെ കൊണ്ടും VD സതീശനെ കൊണ്ടുമൊക്കെ മഹാസംഭവമാണ് നിക്ഷേപ സാഹചര്യമെന്ന് പറയിപ്പിക്കാൻ കഴിഞ്ഞ പിണറായി അതിനെ ഗ്ലാമറിന് തട്ടുന്ന ഒന്നും ചെയ്യില്ലാത്തതുകൊണ്ട് അത് കഴിയുന്നതുവരെ സുരക്ഷിതമാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ പിണറായിയുടെ പോലീസ് തീർച്ചയായും ഒന്നോ രണ്ടോ ദിവസത്തിനകം ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ രംഗത്തിറങ്ങും. ജോർജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ പിന്തുണ കിട്ടാൻ ഏറ്റവും നല്ല കുറുക്ക് വഴിയാണെന്ന് പിണറായിക്കറിയാം. പിണറായി പദ്ധതിയിട്ടതും അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതും. ജോർജ് പറഞ്ഞത് നിയമവിരുദ്ധമായ കാര്യമാണ്, പറയരുതായിരുന്നു, അത് വർഗീയതയാണ്, ഒരു സംശയവും ഇക്കാര്യത്തിൽ എനിക്കില്ല. ജോർജിന് മേൽ കേസെടുത്തതിനോടും പരാതിയില്ല, ജോർജിന് ജാമ്യം നിഷേധിച്ചതിലും തെറ്റില്ല. എന്നാൽ ഒരു ജോർജ് മാത്രമാണോ ഇത്തരം വിദ്വേഷ പ്രസംഗം നടത്തുന്നത്? നമ്മുടെ നാട്ടിലെ മീഡിയ വൺ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനലിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഔട്ട് ഓഫ് ഫോക്കസ് എന്നൊരു പരിപാടിയിലൂടെ 3 പേരിരുന്നു കൊണ്ട് പറയുന്നത് എല്ലാം വർഗീയതയാണ്. ആ വർഗീയതയ്ക്കെതിരെ മീഡിയ വണ്ണിനെതിരെയും അവതാരകർക്കെതിരെയും എത്ര കേസുകൾ എടുക്കേണ്ടി വരും? ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഭീകരന്മാരെ വച്ച് ആരാധിക്കുന്നത് മാത്രം പോരെ കേസെടുക്കാൻ? എത്രയോ മത നേതാക്കന്മാർ പച്ചവർഗീയത പരസ്യമായി പറയുന്നു. അതിനെതിരെയൊന്നും കേസെടുക്കാനുള്ള നട്ടെല്ല് പിണറായിക്കോ പിണറായിയുടെ പോലീസിനോ ഇല്ല. ജോർജ് പറഞ്ഞത് നിയമവിരുദ്ധമാണെങ്കിലും ജോർജിനെ മാത്രം ജയിലിൽ അടച്ചാൽ മതിയോ? ഈ വർഗീയത പ്രചരിപ്പിക്കുന്ന സകലരെയും ജയിലിൽ അടയ്ക്കണ്ടേ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്.